സ്വർണത്തിന് ഇനിയും വില കൂടുമെന്നാണ് പല സാമ്പത്തിക വിദഗ്ധരുടെയും പ്രവചനം. അതായത് സ്വർണത്തിന് കാലങ്ങൾ കഴിയുമ്പോഴുള്ള സ്വാഭാവികമായ മൂല്യവ്യത്യാസം മാത്രമാണ് ഈ വിലക്കയറ്റം എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ഡോളർ വിട്ട് സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി ഓരോ രാജ്യങ്ങളും ഇന്ന് കാണാൻ തുടങ്ങി.
തൊട്ടാൽ പൊള്ളും, പിടിതരാതെ റോക്കറ്റ് കുതിപ്പ് തുടർന്ന് തങ്കം. സംസ്ഥാനത്ത് ഇന്നും സർവകാല റെക്കോർഡിലേക്കുള്ള കുതിപ്പിലാണ് സ്വർണ്ണവില. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $4000 താഴുമെന്ന വിലയിരുത്തലുകൾ അടുത്തിടെ വന്നിരുന്നെങ്കിലും മുകളിലേക്ക് കയറാനുള്ള സാധ്യതകളാണ് പല പ്രമുഖരും പറയുന്നത്. മാത്രമല്ല, ഔൺസ് വില $6300 ആകുമെന്നും പ്രവചിച്ചവരുണ്ട്. വില $6000 കടക്കുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. സ്വിസ് ബാങ്കും ജൂൺ ജൂലൈയിലൂടെ $6200 ആകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില കുതിച്ചുയരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലിയും സ്വർണത്തിന് പണിക്കൂലിക്ക് 3% നികുതിയും 45 രൂപ ഹോൾമാർക്ക് ചാർജും അതിന് 18% നികുതി എന്നിവ ചേർത്താൽ 1,32,258 രൂപയാണ് നൽകേണ്ടത്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് ഈ പണിക്കൂലി കുത്തനെ കൂടും. അതായത് ഇന്നും സ്വർണത്തിന് വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. രാജ്യാന്തര വിലയ്ക്കൊപ്പമാണ് കേരളത്തിലും വില മാറി മറിയുന്നത്. ഇന്ന് രാവിലെ ഔൺസിന് 5047-ന് മുകളിലാണ് ഡോളറിന് വിലയെത്തിയിരിക്കുന്നത്. പിന്നീട് താഴ്ന്ന് $4997 മാറുകയും ചെയ്തു. കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലും നിക്ഷേപകരുടെ ആവശ്യം ഉയർന്നതുമാണ് സ്വർണ്ണവില ഇത്രയും ഉയർന്നു വന്നത്. മാത്രമല്ല, മിക്ക നിക്ഷേപകരും ആസ്തിയുടെ ഒരു ഭാഗം സ്വർണത്തിലേക്ക് മാറ്റുന്ന പ്രവണതയാണ് ഇന്ന് കാണുന്നത്. എന്നാൽ പൂർണ്ണമായും സ്വർണത്തിലേക്ക് മാറുന്നുമില്ല. ഒരിടത്ത് മാത്രം നിക്ഷേപിക്കുന്നത് നല്ല ബിസിനസ് ആശയമല്ല എന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇടിവ് വന്നാൽ പോലും മറ്റൊരു നിക്ഷേപം വഴി ലാഭം വന്നാൽ അത് ലാഭം കൊയ്യാനുള്ള വഴിയാകും. സ്വർണത്തിന് ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് പ്രവചനം. എന്നാൽ വില ഇടിയാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. ഈ കണക്കൂട്ടലിടയിലാണ് സ്വർണത്തോടുള്ള നിലപാടും ഇന്ന് ചർച്ചയായി മാറുന്നത്. സ്വർണം വാങ്ങുന്നതിനെ പലപ്പോഴും പലരും അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം സ്വർണത്തിൽ നിന്ന് വരുമാനം തിരിച്ചു ലഭിക്കുന്നില്ല. എന്നാൽ ബിസിനസ്സിൽ നിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. സ്വർണത്തിൽ നിന്ന് ലാഭം കിട്ടുന്നത് വിൽക്കുമ്പോൾ മാത്രമാണെന്നും പൊതുവെ വിദഗ്ധർ പറയുന്നു. ഉൽപാദനക്ഷമത സ്വർണത്തിനില്ല എന്ന വാദമാണ് ചില വ്യവസായികളും പറയുന്നത്. മാത്രമല്ല, ഇന്ന് ബിസിനസ് സംരംഭങ്ങൾക്ക് സംഭവിക്കുന്ന അതിവേഗ വളർച്ച സ്വർണത്തിൽ ഉണ്ടാകുന്നില്ല എന്നതും ശരിയായ കാര്യമാണ്. കമ്പനികളുടെ മൂല്യം അതിവേഗം വളരുന്ന കാര്യവും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ 2024-ന് ശേഷം സ്വർണത്തിന്റെ വിലയിലുണ്ടായ കുതിച്ചുചാട്ടം ഞെട്ടിക്കുന്നതാണ്. സ്വർണത്തിന് കാലങ്ങൾ കഴിയുമ്പോഴുള്ള സ്വാഭാവികമായ മൂല്യവ്യത്യാസം മാത്രമാണ് വിലക്കയറ്റമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഇനിയും സ്വർണം ഉയർന്നു തന്നെ നിൽക്കാനാണ് സാധ്യത. കാരണം അടിസ്ഥാനപരമായി വലിയ മാറ്റമൊന്നും ഇപ്പോൾ സംഭവിക്കുന്നില്ല. ഭൂമിശാസ്ത്രപരമായ അനിശ്ചിതത്വം ഇപ്പോഴും സ്വർണത്തിൽ നിലനിൽക്കുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകളും ETF നിക്ഷേപകരും തങ്ങളുടെ ശേഖരത്തിലേക്ക് സ്വർണം ചേർക്കുന്നത് തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണവിലയിൽ 2 ലക്ഷത്തിലേക്കുള്ള കുതിപ്പ് അധികം വിദൂരമല്ല. കാര്യമായ തിരുത്തലുകൾക്ക് സാധ്യതയില്ല സ്വർണ്ണവിലയിൽ എന്ന് തന്നെയാണ് നിലവിലെ വ്യവസായത്തിൽ നിന്നും മനസ്സിലാകുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.